അപ്പോൾ ഗൈസ്, വെളുത്തുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അച്ചാറിന്. നമ്മൾ ഈ ഒരു ലെവലാക്കിയിട്ടാണ് വെളുത്തുള്ളി നന്നാക്കാറ്. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അവിടെ അച്ചാറെന്ന് പറഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ അത്യാവശ്യത്തിനാണ് കേട്ടോ. നമ്മളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളൊരു കച്ചവടം നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. കൊറിയറാണ്, നമ്മൾ കൊറിയർ ചാർജും കൂടി നമ്മൾ ഇതാക്കും.
നല്ല അച്ചാറാണ് വെളുത്തുള്ളി അച്ചാർ.
അതുകൊണ്ട് ആ ലെവലിലേക്കാണ് നമ്മൾ നമ്മുടെ പ്രൈസ് ഇടുക. നമ്മൾ അച്ചാറിന് മീനച്ചാർ, ബീഫ് അച്ചാർ, മാങ്ങ, നെല്ലിക്ക, എന്തൊരു വെജിറ്റേറിയൻ അച്ചാറാണെങ്കിലും നമ്മളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കണം. അച്ചാർ ബീഫ് മീനച്ചാറിനൊക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളൊന്ന് കേട്ട് നോക്കുക. അച്ചാറിനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്. അമ്മയാണ് അച്ചാറിൻ്റെ ആൾ.
ഞങ്ങൾ അച്ചാർ ഓർഡറിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നല്ല അച്ചാറാവൂലേ? നമ്മൾ അച്ചാർ ഇങ്ങനെ കുറേ പഴകിയിട്ട് വെക്കുകയല്ല. ഇന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് അത് അച്ചാർ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
അപ്പോൾ അച്ചാറുകളൊക്കെ ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ മുൻകൂട്ടി നമ്മൾ അറിയിക്കുക. നമ്മളെന്തായാലും നിങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം നമുക്കിപ്പോൾ നമ്മൾ മീനച്ചാറാണ്, അത് നമുക്ക് ഡൽഹിക്കാണ്, ആഗ്രയ്ക്കാണ് കേട്ടോ ഈ അച്ചാർ. ഇതൊരു പട്ടാള ക്യാമ്പിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അച്ചാറാണ്. അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ആൾ വീട് ആലപ്പുഴയിലാണ്. അപ്പോൾ അവർ ഇതിന് മുന്നേ നമ്മുടെ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനച്ചാർ കൂട്ടിയപ്പോൾ അവിടെ ഒപ്പമുള്ള ജോലിക്കാരനായൊരു ഉത്തർപ്രദേശിലുള്ള ആളുണ്ടായിരുന്നു പട്ടാളക്കാർ. അവർക്കും കൂടി വേണം അച്ചാറെന്ന് പറഞ്ഞിട്ട് 23-ാം തീയതി ആകുമ്പോഴേക്കും എത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 13-ാം തീയതി എന്താ 18-ാം തീയതി അയക്കുമ്പോഴാണ് അവിടേക്ക് 23-ാം തീയതി ആകുമ്പോഴേക്കും അച്ചാർ എത്തുള്ളൂ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. പിന്നെ ഏകദേശം ഇതായില്ലേ, 15 ആയില്ലേ. പിന്നെ അവർക്ക് സൂതമീൻ അച്ചാറാണ് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ചാറുകൾ ഓർഡർ ചെയ്യുക. ഇത് നമുക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ടുള്ളൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഒന്ന് വിജയിക്കാൻ പറ്റുള്ളൂ. അത്രയും കടത്തിൻ്റെ <laughs> നടുവിലാണ് നമ്മുടെ ഒരു ജീവിതം. എല്ലാവരുടെയും ജീവിതം അങ്ങനെ തന്നെയാണ്. ആരാരും ഇപ്പോൾ എന്തുവാ, പിന്നെ പണമുള്ള ആൾക്കാർക്ക് പിന്നെ വിഷയമല്ല. പക്ഷെ പണമുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ സമാധാനം ഉണ്ടാവണമെന്നില്ലല്ലോ. നമുക്ക് പണമില്ലാത്ത ഒരു പ്രശ്നമേ ഉള്ളൂ, അതിൻ്റേതായ സമാധാനക്കുറവുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ദൈവം സഹായിച്ച് എന്താ ആരോഗ്യത്തിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലാതിരിക്കട്ടെ, ആർക്കും അങ്ങനെ ഒരു സംഭവം വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, മീനച്ചാർ, ബീഫ് അച്ചാർ, അതുപോലെ തന്നെ നാരങ്ങ, മാങ്ങ, അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വെളുത്തുള്ളി ആയാലും നാരങ്ങ ആയാലും മാങ്ങ ആയാലും അതുപോലെ ബീഫായാലും മീനാണെങ്കിലും ഏത് മീനാണെങ്കിലും നമ്മൾ ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്. നമ്മുടെ അച്ചാറിൻ്റെ വിശേഷം, അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ നാളെ എന്തായാലും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ മീനച്ചാർ, ബീഫ് അച്ചാർ, വെജിറ്റേറിയൻ അച്ചാറുകളൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കണേ.